ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വയറ് കുറക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഇതേവരെക്കും ഞാൻ ചെയ്തിട്ടില്ല ആ വീഡിയോ, അപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. ഞാൻ കുറേ ട്രൈ ചെയ്തതുമാണ്. അതായത് നമ്മൾ വണ്ണം കുറയാണ്ട് നമ്മുടെ വയറെങ്ങനെ കുറക്കും, അതാണ് നമ്മുടെ ടിപ്സ്. അതായത് ഇപ്പോൾ മിക്കവർക്കും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വണ്ണം ഉള്ളവരായിരിക്കില്ല, അപ്പോൾ അവർക്ക് വയറ് മാത്രം ചാടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ ആണ് കൂടുതൽ പേരും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വയറ് കുറക്കും എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ ഒരുപാട് നമ്മൾ ഡയറ്റൊക്കെ ചെയ്ത് വെയിറ്റ് ലോസ് അധികമൊക്കെ ആയിക്കഴിയുമ്പോൾ മഹാവൃത്തികേടായിരിക്കും ചില ആൾക്കാർക്കൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് നമ്മൾ വെയിറ്റ് ഓരോ ന്യൂട്രീഷ്യൻസ് ഫുഡും എല്ലാം ഒഴിവാക്കി നമ്മൾ വെയിറ്റ് കുറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലവർക്കുണ്ട് മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം ഇപ്പോൾ മുടി കൊഴിച്ചിൽ മാത്രമല്ല, നമുക്ക് എന്താ പറയണ ക്ഷീണവും നമ്മളാകെ ഫേസൊക്കെ ഒട്ടി ആകെപ്പാടെ ഒരു ഇതായ അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറേ പേർക്കൊക്കെ ഇഷ്ടം ഉള്ള വണ്ണത്തിൽ തന്നെ നമ്മുടെ വയറെങ്ങനെ പെട്ടെന്ന് കുറച്ചെടുക്കാം, അതാണ് ഭൂരിഭാഗം പേർക്കും ഇഷ്ടമുള്ളത്. പിന്നെ അതല്ല, നമുക്ക് ശരിക്കുള്ള വണ്ണം കുറക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കതുപോലെ തന്നെയുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിക്കണം. അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റും. ഞാനിപ്പോൾ ഇന്നിപ്പോൾ പറയുന്നത് മീഡിയം വണ്ണമുള്ളവർക്ക് നമുക്ക് കുറച്ചധികം വയറൊക്കെ വരും. അതായത് നമ്മുടെ ചുരിദാറൊക്കെ ഇടുമ്പോൾ ആകെ അവിടെ വയറ് മാത്രം നമുക്കിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. എനിക്കങ്ങനെയായിരുന്നു. എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള വണ്ണം ഉണ്ടായിരുന്നു. അപ്പം പക്ഷെ വയറ് മാത്രം നമുക്ക് ചാടി നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര വൃത്തികേടെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പോൾ നമുക്ക് ഷേപ്പിലൊന്നും ചുരിദാർ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വയറ് മാത്രം വന്ന് വീർത്തിരിക്കുമ്പം. അപ്പോൾ അതിന് ഞാനൊരു ടിപ്സ് കുറച്ച് നാൾ ചെയ്തു. എൻ്റെ വയറിപ്പം നല്ലതായിട്ട് പോയിന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ആ ഒരു ഇത് ചെയ്തിട്ട് തന്നെ കുറഞ്ഞതാണ്. അല്ലാണ്ട് നമ്മൾ ഭക്ഷണമൊന്നും അങ്ങനെ കുറച്ചൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് ഈ എക്സസൈസ് ചെയ്തപ്പോൾ തന്നെ പോയതാണ്. അപ്പം ഇതിൽ ഒരെണ്ണം നിങ്ങൾ കുളിക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് പോകുന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള ഒരിതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഒരെണ്ണം നമുക്കെന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ കിടന്ന് കാണിക്കാൻ പറ്റിയതല്ല, നമുക്ക് പുറത്ത് വന്ന് അല്ലെങ്കിൽ ബാത്റൂമിൽ കിടന്ന് കാണിച്ച് ചിലപ്പോൾ തലയും നിലത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ട് അത് പുറത്ത് വന്നിട്ട് ചെയ്യുക. ബാക്കി ഒരെണ്ണം ഉള്ളത് നമ്മൾ ബാത്റൂമിൽ വെച്ച് തന്നെ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ഇത് ഞാൻ പതിവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വയറ് കുറക്കാനുള്ള മാർഗവും നമുക്ക് നോക്കാം.
അപ്പം നമ്മുടെ രാവിലത്തെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണേ. അപ്പം രാവിലെ എണീറ്റ് പേപ്പറൊക്കെ ഒന്നൊക്കെ പോയെടുത്ത് ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് വായിക്കുകയൊക്കെ ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പേപ്പറൊക്കെ വായിക്കുന്നത് ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ്. ചേട്ടനെല്ലാവരും പോയി കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ പേപ്പറൊക്കെ വായിക്കുന്നത്. ഇതിപ്പോൾ സാധാരണ കുളിച്ച് രാവിലെ അമ്പലത്തിൽ പോകണം. ഇപ്പം അമ്പലത്തിൽ പോകണ്ടാത്തതുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇപ്പം നമ്മുടെ പതിവ് നേരത്തിന് കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഒരു ചെറിയൊരു അപ്പോൾ ആ രാവിലെ തന്നെ നമ്മുടെ പേപ്പറൊക്കെ വായനയൊക്കെ കഴിയും കേട്ടോ. അപ്പം കാപ്പിയൊക്കെ എടുത്ത് പോയി ഫ്രണ്ടിലിരുന്ന് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം കാ പിന്നെ നമ്മുടെ പത്രമൊക്കെ വായിച്ച് ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് ഫ്രഷാവും. അതല്ലെങ്കിൽ നമുക്ക് ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. നമുക്ക് അമ്പലത്തിൽ പോയി വരുമ്പോൾ തന്നെ എട്ട് മണിയാവും. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആകെ ഭയങ്കര ചേട്ടനും പോകണ്ട കാരണം പെട്ടെന്ന് ധൃതിക്ക് നമ്മുടെ എല്ലാ പരിപാടികളങ്ങ് സ്പീഡിൽ കഴിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി നമുക്ക് ഒരാഴ്ച അപ്പം നമുക്കങ്ങനെ ഒരു റെസ്റ്റ് കിട്ടിയേക്കണ സമയമാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കുക്കിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് നേരം വന്ന് കുറച്ച് സമാധാനമായിട്ടിരിക്കാം. പിന്നെ അത് തന്നെയല്ല, രാവിലെ ഈ നേരത്താണ് കാത്തു ഒന്ന് വിളിക്കും. മോൻ ഉച്ചക്ക് വിളിക്കും, രാത്രിയാണ് വിളിക്കുന്നത്. രാവിലെ അവനെ വിളിക്കാൻ സമയം ഉണ്ടാവില്ല. മോള് കോ കോളേജിൽ പോണതിന് മുമ്പ് അവളൊന്ന് വിളിക്കും. രാവിലെ ഏഴ് മണിക്കാണ് പുള്ളിക്കാരി വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഫോണുമൊക്കെ എടുത്ത് അടുത്തിരിക്കണേണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കോള് വരുമോയെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോണതിന് മുമ്പ് അവൾക്കുടെ ഫോൺ അവൾ വിളിച്ചിട്ടാണ് പോകുള്ളൂ. അപ്പം ഇപ്പോൾ ഭയങ്കര തണുപ്പും കാര്യമൊക്കെ കാരണം ഇപ്പം രണ്ടു പേർക്കും ഇവിടെ നിന്ന് ചെന്നിട്ട് മോനും കോൾഡാണ്. അവിടെ ചെന്നപ്പോൾ മോ മോക്ക് അവിടെ വെച്ച് അവർക്കും രണ്ടു പേർക്കും ഭയങ്കര തണുപ്പാണ്. രണ്ടു പേർക്കും കോൾഡ് അടിച്ചിരിക്കണേണ്. അപ്പം ഞാനിങ്ങനെ വിളിക്കാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തങ്ങനെ ഇരിക്കണേ. അപ്പോൾ പേപ്പർ വായിച്ച് കഴിക്കാൻ വായിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ രസിച്ച് സമയം പോണ അറിയില്ല. ഓരോന്നൊക്കെ അങ്ങനെ കണ്ട് വായിച്ചും പഠിച്ചൊക്കെ അങ്ങനെ ഇരിക്കും. അതേ സമയത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള നേരത്താണെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രീ ടൈമാണ്. അപ്പം എല്ലാം അരിച്ച് പെറുക്കി വായിക്കാനുള്ള സമയം കിട്ടും. ഇതിപ്പം അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് മറിച്ചൊക്കെ നോക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ പേപ്പർ വായനയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്നു. അപ്പം മുട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ എടുത്ത് വെക്കണേണ്.
അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ദിവസം അങ്ങനെ മീൻ കഴിക്കാറില്ല. അപ്പം അതുകൊണ്ട് മീൻ പരിപാടിയൊന്നുമില്ല. പിന്നെ കുറച്ച് ചേട്ടനൊക്കെ ആണെങ്കിൽ ഒഴിച്ചു കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിന്ന് എന്തെങ്കിലും ഒരു വെജിറ്റേറിയൻ ആയിരുന്നു വലിയ കാര്യമായിട്ട് അല്ല പഴമോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉച്ചക്ക് അങ്ങനെ കഴിക്കുകയുള്ളൂ. വലുതായിട്ട് അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക്, ഇപ്പം ചേട്ടൻ രാവിലെ കൊണ്ടുവന്നതാണ് മുട്ടയും പച്ചമുളക് തീർന്നു പോയായിരുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് പച്ചമുളക് തൈ നട്ടിട്ട് അതെല്ലാം ഇപ്പോൾ നന്നായിട്ട് ഉണ്ടായി വരുന്നു. ഒക്കെ ചെറുതാണ്, നമുക്ക് എടുക്കാൻ പറ്റിയ പാകമല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് മൂന്ന് പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാവശ്യത്തിനൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ മേടിച്ച പച്ചമുളകായതുകൊണ്ട് ശരിക്കും നമ്മൾ അത് കഴുകി വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളകൊക്കെ എടുത്തിട്ട് ഒന്ന് കുറച്ച് ഉപ്പുവെള്ളവും കൂടി ഇട്ടേച്ച് കുറേ നേരം അങ്ങ് വെച്ചേക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ്, രണ്ട് തരമുണ്ട്. ഒന്നാമത് നമ്മുടെ ദോശ, അരി ദോശ, പിന്നെ ഒന്ന് ഗോതമ്പ് ദോശ. എനിക്ക് ഗോതമ്പ് ദോശയും ചേട്ടന് അരി ദോശയും. അപ്പം അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ചേട്ടന് ചമ്മന്തിയൊക്കെ ഉണ്ടേ അരി ദോശയ്ക്ക്. എനിക്ക് ഈ ചമ്മന്തിയൊന്നും വേണമെന്നില്ല. അപ്പം ഞാൻ ഒരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശ ചുടാൻ ആരംഭിക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ എനിക്കുള്ള ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഒന്ന് നേരിയതാക്കി ഇങ്ങനെ ചുട്ടേച്ച് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ കുറച്ച് പഞ്ചസാരയും തേങ്ങയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഉള്ളിൽ വെക്കും. കുറച്ച് നെയ്യ് ഇടും. അപ്പം വേറെ കറിയൊന്നും എനിക്ക് പിന്നെ ഇഷ്ടമല്ല. അപ്പം അതാണ് എൻ്റെ, അതൊരു രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറഞ്ഞു, നമുക്കത് മതി. അപ്പം ഞാനിടുന്നപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ ഒരു സ്മെല്ല് പോലെ തോന്നിയേ. അപ്പം എനിക്ക് തോന്നിയതാണ്. അപ്പം ഞാൻ ആ എൻ്റെ ആ വയറിൻ്റെ അവിടെ പോയി ഒന്ന് നോക്കിയതാണ്. ഗ്യാസ് തീരാറാകുമ്പോൾ ഒരു ചെറിയൊരു സ്മെല്ലുണ്ടാവുമല്ലോ നമുക്ക്.
അപ്പോൾ എനിക്കിങ്ങനത്തെ ദോശയൊക്കെ ആണെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, ഇത്തിരി ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ എനിക്ക് പൊതുവേ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഉള്ളിൽ പഞ്ചസാരയും തേങ്ങയൊക്കെ വെക്കണമെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഗോതമ്പിനോട് പൊതുവേ എതിർപ്പുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഗോതമ്പ് പുട്ടോ അങ്ങനെയൊന്നും കഴിക്കത്തില്ല. ചപ്പാത്തി കറിയൊക്കെ നല്ലതാണെങ്കിൽ കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് പുട്ടെനിക്ക് കാണരുത്, ഗോതമ്പ് പുട്ട്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമ്മുടെ അരി ദോശയാണ് അടുത്ത ഉണ്ടാക്കാനുള്ളത്.
അപ്പോൾ ഈ പാനിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എത്ര നേരിയതാക്കി നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാലും പെട്ടെന്ന് പോരും.
അപ്പോൾ ഉള്ളിൽ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എനിക്ക് തോന്നുന്നു ആ വീഡിയോ എടുത്തപ്പോൾ അത് ഇതായില്ലെന്ന് തോന്നുന്നു, ഓണായില്ല. അപ്പോൾ ഇത് എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ എൻ്റെ ബാക്കിയുള്ള ഗോതമ്പ് മാവില്ലേ, ആ മാവിലോട്ട് അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഉണ്ടാക്കി കഴിഞ്ഞ് അതിലോട്ട് കുറച്ചും കൂടി ഞാൻ പൊടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മുടെ ആപ്പിളിന് കൊടുക്കണേണ്. അപ്പോൾ അവന് കൊടുക്കണമെങ്കിൽ മുട്ട അതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് അതാണ് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അല്ലാണ്ട് വെറുതെ ഗോതമ്പ് ദോശയൊന്നും ഇട്ട് അവൻ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മുട്ടയിട്ട് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാൻ അതും കൂടി ഇപ്പോൾ റെഡിയാക്കി വെച്ചതാണ്. അല്ലെങ്കിൽ അവൻ ഇഡലിയും ദോശയൊക്കെ ഇഷ്ടമാണ് കേട്ടോ, അതൊക്കെ കഴിച്ചോളും. പിന്നെ അപ്പോൾ ഇപ്പം ഞാൻ പൊടി കുറച്ച് അതിലുണ്ടായ കാരണം ഇച്ചിരി കൂടി ഗോതമ്പ് പൊടി ഇട്ടൊരു മുട്ടയിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും അവനാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അരിദോശയാണേ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഓരോരുത്തർക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ കുറച്ച് അധികം അങ്ങോട്ട് പരത്തണ ഇഷ്ടമല്ല, കുറച്ച് പരത്തി കുറച്ച് നെയ്യിട്ട് ആണ് ചേട്ടന് ചുട്ട് കൊടുക്കുന്നത്. പിന്നെ ചമ്മന്തി. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ദോശയെല്ലാം ഒക്കെ റെഡിയാക്കി. അപ്പം ഞാനിന്ന് ഗോതമ്പ് ദോശയായാൽ ചൂടോടി തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ഞാനൊരു ഞാൻ പറഞ്ഞൊരു പേപ്പർ വായനയൊക്കെ പയ്യെ കഴിക്കത്തുള്ളൂ. ഇതിപ്പം ഞാൻ ചേട്ടൻ്റെ ഒപ്പം തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ ചൂട് പോയാൽ പിന്നെ ഒരു കാശിനും കൊള്ളത്തില്ല. അപ്പം അതാണ്. അപ്പം ഞാൻ രണ്ട് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ഒക്കെ കൊണ്ടുപോയിട്ട് ടേബിളേലൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനും മടുപ്പായിരിക്കും കേട്ടോ. പിന്നെയാണെങ്കിൽ ടി വി ഒക്കെ വെച്ചിട്ട് ഞാൻ കാണുകയില്ല. പിന്നെ നമുക്കൊരു ഭയങ്കര ഇതായിരിക്കും കഴിക്കാനായിട്ടിരുന്ന്. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, എന്നാൽ പോണതിന് മുമ്പ് ഒരുമിച്ച് കഴിക്കാം. പക്ഷേ ചേട്ടൻ സ്പീഡിൽ കഴിക്കുമ്പോൾ നമുക്ക്, എനിക്കങ്ങനെ ഞാൻ പയ്യെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചൂട് പോകണ്ടെന്ന് വിചാരിച്ച് ഞാനും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. അങ്ങനെ ഞാനും കഴിക്കാനൊക്കെ ഇരുന്നു. ഇതാകുമ്പോൾ കഴിക്കാനും എളുപ്പമാണ് നമുക്ക്, പെട്ടെന്ന് കഴിച്ച് തീരുകയും ചെയ്യും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് നേരം നമ്മുടെ പത്രപാരായണം, അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. എന്നിട്ട് ഞാൻ ബ്യൂട്ടി ടിപ്സ് കാണിച്ചു തരാവേ.
അപ്പം ഞാൻ എൻ്റെ വയറ് ഒത്തിരി നമുക്ക് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് വയറ് കുറച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും നിയന്ത്രിച്ചൊന്നുമില്ലായിരുന്നു. അതായത് ഞാൻ എക്സസൈസും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുളിക്കണതിന് മുമ്പ് ഒരിത് അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ട് നമ്മുടെ ഈ വയറിൻ്റെ അവിടെ ഇങ്ങനെ വയറിൻ്റെ അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് നല്ലതായിട്ട് നമ്മളിങ്ങനെ അമർത്തിയിട്ട് ഒരു തേർട്ടി ടൈംസ് നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് പിന്നെ നമ്മൾ പിടിച്ചിട്ട് ഇങ്ങോട്ടും നല്ലതായിട്ട്, അപ്പം രണ്ട് വശത്തോട്ടും നമ്മൾ നല്ലതായിട്ട്, ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ ബലം കിട്ടണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാൻ നല്ലതായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അതല്ല ഇങ്ങനെ പിടിച്ചാണെങ്കിൽ നമുക്കിങ്ങനെ നല്ല ബലത്തിൽ ഒരു മുപ്പത് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങോട്ട്. ഇത് നിങ്ങൾ ഡെയിലി അടുപ്പിച്ച് ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസമായിരിക്കും. ഞാനിത് ചെയ്തതാണ്, എൻ്റെ വയറ് ഞാൻ കുറച്ചതാണ്. പിന്നെ നമ്മൾ ചെയ്യാവുന്ന എക്സസൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ബാത്റൂമിൽ കിടന്ന് ചെയ്യരുത് കേട്ടോ, നമ്മൾ തലയും കുത്തി വീഴും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പുറത്ത് വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ഇവിടെ മുട്ടണം, കണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുട്ടിക്കണം. ഒരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഇങ്ങനെ പിടിക്കുക, നമ്മളിത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പിന്നെ ഈ ഇതിങ്ങനെ കാണിക്കുക, അതൊരു ടെൻ ടൈംസ് കാണിക്കുക. പിന്നെ നമുക്ക് ഈ ഇപ്പുറത്തെ ഇതും ഇങ്ങനെ കാണിക്കുക. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ മുട്ടിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കാണിക്കുക. പിന്നെ ഇപ്പുറത്തെ സൈസ് ആദ്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ തുടയൊക്കെ നമ്മുടെ ഭയങ്കര വേദനയ്ക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് ദിവസം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ബുദ്ധിമുട്ടൊക്കെ മാറും. പിന്നെ ഇതൊക്കെ എക്സസൈസൊക്കെ ചെയ്യാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ പരിപാടി. ഞാൻ ഈ എക്സസൈസൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, കുറച്ച് എന്തോ ചെയ്തിട്ടുള്ളൂ. എനിക്ക് മടിയായിരുന്നു ചെയ്യാൻ. കുളിക്കുമ്പോൾ നമ്മൾ എന്തായാലും എണ്ണ വരട്ടുമല്ലോ. അപ്പം ഇതാണ് കൂടുതലായിട്ട് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഏത് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക ഇങ്ങനെ, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അതാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ പിന്നെ ചെയ്യുന്നവരാണെങ്കിൽ ചെയ്തോട്ടെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ഇപ്പോൾ വണ്ണമുള്ളവരാണെന്ന് വിചാരിച്ചോ, വണ്ണമുള്ളവർ നല്ല വണ്ണമുള്ളവരാണ്, വയറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറ് കുറച്ച് ഒഴിവാക്കിയാൽ മതി, പെട്ടെന്ന് നിങ്ങളുടെ വയറ് കുറയും. അല്ലാണ്ട് പിന്നെ നമ്മൾ ഈ അരി ആഹാരം കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ഫാറ്റ് ഒരുപാട് ഇതാകാൻ ഉണ്ട്, വയറ്റിൽ ഒരുപാട് ഫാറ്റ് അടിയും. അപ്പം ചോറ് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് കുറയും. ഞാൻ പക്ഷേ ഭക്ഷണമൊന്നും കുറക്കാണ്ട്, ഭക്ഷണമൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സമയങ്ങളിൽ എനിക്ക് നല്ല വണ്ണം വരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് നല്ലതായിട്ട് കുറച്ച്, പിന്നെ ഒന്ന് ചെറിയ ചെറിയ വലുതായിട്ട് വേറെ ഒന്നും ഞാൻ കുറക്കില്ലായിരുന്നു, ചോറ് കുറച്ച് കുറച്ചായിരുന്നു. ഇപ്പം നമുക്ക് അപ്പം കുറച്ച് കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ അക്കൗണ്ടിൽ തന്നെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെളിച്ചെണ്ണ മാർഗം തന്നെയാണ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം മടിയുള്ളവരൊക്കെ നമ്മുടെ വെളിച്ചെണ്ണ പരിപാടിയിലോട്ട് പോവുക. പെട്ടെന്നൊരു മാസം കൊണ്ട് വയറ് നമ്മുടെ കുറയും. അപ്പം ഇപ്പം എൻ്റെ വയറ് കണ്ടോ നിങ്ങൾ? ഇപ്പം ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്ത് എൻ്റെ വയറ് നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. എനിക്കെപ്പോഴും ചുരിദാറൊക്കെ ഇട്ട് നമ്മൾ വലിയ ഫോമിലൊക്കെ വരുമ്പം വയറിങ്ങനെ ആകുമ്പം എന്നോട് ചേട്ടൻ ചോദിക്കുക, ഇതെന്നാടി ഇവിടെ തലേണി വെച്ചേക്കുന്നു, അതുപോലെ വൃത്തികേടായിരുന്നു എനിക്ക് വയറ്. അപ്പം ഞാനിത് ചെയ്തപ്പോഴാണ് കുറഞ്ഞത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട്.